പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ചെറിയ പത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ്. എന്റെ അമ്മ വീടിനടുത്തുള്ളൊരു ക്ഷേത്രമാണിത് കേട്ടോ. എന്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ പോകാറുള്ളൊരു ക്ഷേത്രമാണ് ചെറിയ പത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ അമ്മ സർവാഭിഷ്ട വരപ്രദായിനിയും സർവമംഗളകാരിണിയുമാണ്. എന്താഗ്രഹം പറഞ്ഞാലും ഭക്തി പുരസ്സരം നമ്മൾ അമ്മയെ പ്രാപിച്ചു കഴിഞ്ഞാൽ അമ്മ അതിനുള്ള ഫലം നമുക്ക് തരിക തന്നെ ചെയ്യും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് അത് പറയാതെ നമുക്ക് പറ്റില്ല. ശരിക്കും നമ്മളത് അനുഭവിച്ച് തന്നെ അറിയണം. ഒരിക്കലെങ്കിലും നമ്മൾ അമ്മയുടെ അടുത്തുനിന്ന് പോകുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ ഭവനത്തിലുമൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എത്രത്തോളം ആണെന്ന് നമുക്ക് മനസ്സിലാക്കി അനുഭവിച്ചറിയാനായിട്ട് കഴിയും. ഓരോരോ ദേശത്തും അവരവരുടേതായിട്ടുള്ള ദേശദേവനും ദേശദേവിയും ഭഗവാനും ഭഗവതിയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് തന്നെ നെഞ്ചോട് ചേർത്ത് നമ്മൾ പിടിക്കുന്നത് തന്നെയാണ്. ഇതിപ്പം ഒരു മതത്തിന്റെ കാര്യമല്ല, എല്ലാ മതമാണെങ്കിലും നമ്മളുടെ എല്ലാ മതവും ഒരേപോലെ തന്നെ, അതായത് എല്ലാ ജാതിയും ഒരുപോലെ തന്നെ ഒരൊറ്റ മതവും ജാതിയുമായി നമ്മളെല്ലാവർക്കും ഉണ്ടാകും അങ്ങനെ കുറേ പോസിറ്റീവായിട്ടുള്ള വിശ്വാസങ്ങളല്ലേ. അപ്പം ജാതി മതഭേദമന്യേ എല്ലാവരും ഒന്നുപോലെ അണിനിരക്കുന്ന ഒരു നിമിഷമാണിത്. അവിടെ ചെന്ന സമയത്ത് ഈ ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളിലേക്കും കൂടെ ഒന്ന് എത്തിക്കണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അവിടെ ആ ഒരു കണ്ട കാഴ്ചകൾ എനിക്ക് മനസ്സിനെ വല്ലാതെ എനിക്ക് എന്താ പറയണ ആശ്വാസം ഏകുകയും ഒത്തിരി ഒത്തിരി സന്തോഷം നൽകുകയും ചെയ്തു. കാര്യം അവിടെ ഉള്ള ഒരു കൂട്ടായ്മ, എല്ലാ കാര്യങ്ങളിലും ഉള്ള ആ ഒരു ഒന്നുചേരൽ, ദൈവത്തിനെ അറിയുക അല്ലെങ്കിൽ ബുദ്ധിപരമായ ആ ഒരു അറിവിലേക്ക് നമ്മൾ എത്തിപ്പെടുക എന്നുള്ളത് മാത്രമല്ല, അവിടെ കണ്ട ആ ഒരു കാഴ്ച, ദൈവത്തിനെ വിശ്വസിച്ച് അല്ലെങ്കിൽ ദൈവമായിട്ടുള്ള കാര്യങ്ങളിൽ ദൈവിക കാര്യങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയ ഒട്ടനവധി പേരുണ്ട് അവിടെ. അവരും അതേപോലെ തന്നെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ കഷ്ടപ്പാടും അവിടെ ആ ഒരു അന്നദാനം വഴിപാടായിട്ട് ഭഗവാന്റെ പ്രസാദം കൈക്കുമ്പിളിൽ ഇങ്ങനെ ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന ഒരുപാട് പേരും അവിടെ കണ്ട കാഴ്ചകളിൽ നമുക്ക് മനസ്സിന് സർവ ഒരു ആശ്വാസം നമുക്ക് നൽകുന്ന രീതിയിലായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഭാഗമാകാൻ എനിക്കും സാധിച്ചതിൽ അമ്മയുടെ അനുഗ്രഹത്താൽ അതിന് കഴിഞ്ഞു. വരും വർഷങ്ങളിലും അമ്മയുടെ മുൻപിൽ ഈ ഒരു യജ്ഞത്തിൽ എനിക്കും പങ്ക് എടുക്കാൻ കഴിയണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് എനിക്കിപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ അവിടെ കണ്ട കാഴ്ചകളൊക്കെ ചെറുതായിട്ടൊന്ന് വീഡിയോ ആക്കി പകർത്തി നിങ്ങളെ കൂടെ കാണിക്കുകയാണ്. എന്ത് സന്തോഷമുള്ള നിമിഷങ്ങളാണല്ലേ. ഒരു മഹത്തരമായ കർമ്മമാണ് അന്നദാനം മഹാദാനം എന്ന് പറയുന്നത്. ഇനി ഏത് തന്നെ വിശ്വാസവും എന്ത് തന്നെ ചടങ്ങുകളും എന്ത് തന്നെ കാര്യങ്ങളും ആയിക്കോട്ടെ, അന്നദാനം എന്ന് പറയുന്നത് പോലൊരു പുണ്യമുള്ള പ്രവൃത്തി മറ്റൊന്നിലുമില്ല. അപ്പോൾ ആ ഒരു അന്നദാന ചടങ്ങിലാണെങ്കിലും അതേപോലെ തന്നെ യജ്ഞശാലയിലെ പ്രഭാഷണമാണെങ്കിലും മറ്റുള്ള എല്ലാ ചടങ്ങിലും എല്ലാവരും സജീവമായിട്ട് തന്നെ അവിടെ പങ്കാളികളാകുന്നത് കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ ആ ഒരു സാമീപ്യം, നമുക്കവിടെ ഒരു സ്കൂളുണ്ട്, ചെറിയ സെൻട്രൽ സ്കൂളാണത്. ആ സ്കൂളിലെ കുട്ടികളെ എല്ലാവരെയും കൊണ്ടുവന്നിരുത്തിയിട്ട് നമ്മളുടെ ആ ഒരു കുഞ്ഞുങ്ങൾക്കുള്ള ഒരു അറിവ്, അവരെ ദൈവത്തിൻ്റെ ആ ഒരു അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഭാഷണം തന്നെ അവരെ കേൾപ്പിക്കുകയും അവർക്ക് കുഞ്ഞു കുട്ടികൾക്ക് ആദ്യം അന്നദാനം ചെയ്തതിന് ശേഷം, അതായത് അവർക്ക് അന്നം കൊടുത്തതിന് ശേഷം മാത്രമാണ് അവിടെ നമുക്ക് വലിയവർക്കും മുതിർന്നവർക്കും ബാക്കി എല്ലാവർക്കും അന്നദാനം നടത്തുന്നത്. അവിടെ നമുക്ക് ആഹാരം എന്ന് പറയുന്ന ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് എല്ലാ മനുഷ്യർക്കും അവരവരുടെ വയറ് നിറയും വരെ തരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമെങ്കിൽ വീട്ടിലും തന്നുവിടുന്നുണ്ട്. അവിടെ ആഹാരം ഒരു രീതിയിലും അവർ പാഴാക്കി കളയുന്നില്ല എന്നുള്ളതാണ് അതിനകത്തെ ഒരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരു ഒത്തിരി കഷ്ടപ്പാടുണ്ട് അതിനകത്ത്. നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് കഷ്ടപ്പാടുകൾ. നമ്മളൊരു സപ്താഹത്തിൽ പങ്കെടുക്കുമ്പോൾ, നമ്മളവിടെ ചെന്ന് നിന്ന് കുറച്ച് നേരം പ്രഭാഷണം കേട്ട് മടങ്ങുമ്പോൾ, അല്ലെങ്കിൽ കുറേ സമയം നമ്മൾ ദൈവത്തെ അറിയുമ്പോൾ, അതൊന്നുമല്ല, അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകൾ നമ്മൾ കാണുന്നില്ല. അപ്പോൾ ആ ഒരു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കിതൊരു വീഡിയോ ആക്കി നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം എന്ന് തോന്നി. ഒരു സപ്താഹം എന്ന് പറയുമ്പോൾ ഒരു വെറും വാക്കിൽ ഒതുങ്ങുന്നതല്ല അതവിടെ നടക്കുന്ന കാര്യങ്ങൾ. പല പല നമുക്ക് വേണ്ട വഴിപാടുകളുണ്ട് അവിടെ, എന്താ വായനയുണ്ട്, പിന്നെ എന്താണ് പറയണത്, നമുക്ക് വേണ്ട പ്രസാദങ്ങൾ, വഴിപാട് കഴിച്ചിട്ട് പ്രസാദങ്ങൾ തരും. ഇന്നവിടെ മൂന്നാം ദിവസമായിരുന്നു. ഉണ്ണിയൂട്ടൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് ഉണ്ണിയൂട്ടലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെല്ലാം ഭഗവാനെ നേദിക്കാൻ വേണ്ടിയിട്ട് അവരാൽ കഴിയുന്ന പ്രസാദങ്ങൾ, പഴവർഗ്ഗങ്ങൾ ഭഗവാന് വേണ്ടി കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ പറയുന്നത്, എല്ലാം എനിക്കവിടെ കണ്ട കാഴ്ചയിൽ ഏറ്റവും സന്തോഷമുണ്ടായ ഒരു കാഴ്ച എന്തെന്നറിയാമോ? കുഞ്ഞു കുട്ടികളെ കൊണ്ടുവന്ന് ഭഗവാന്റെ മുൻപിലിരുത്തിയിട്ട് ഭഗവാനെ അറിയുക, അവർക്കും അവരുടെ മനസ്സിലേക്ക് ദൈവികമായിട്ടുള്ള ആ ഒരു ചൈതന്യത്തെ എത്തിക്കുക എന്നുള്ളത് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അതിനുശേഷം കുഞ്ഞു കുട്ടികൾക്ക് ആ സ്കൂളിൽ നിന്നുള്ള എല്ലാ കുട്ടികൾക്കും ആഹാരം ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്. ഭഗവാനെ നേദിക്കാൻ വെച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ആഹാരം വിളമ്പുന്നതൊക്കെ കണ്ടു. വളരെ നല്ല ആഹാരമാണ്. അവിടെ എല്ലാവരും സജീവമായി തന്നെ ചേർന്ന് പങ്കാളികളായിക്കൊണ്ട് നല്ല വൃത്തിയായും നല്ല ഭക്തിയോട് കൂടിയിട്ടും എല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ടുമൊക്കെയാണ് അവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സന്തോഷവും എല്ലാവരും തമ്മിലുള്ള ഒരു ഒത്തൊരുമയും എല്ലാം നമുക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞു. ഇതിലുപരി എനിക്കുള്ള ഒരു സന്തോഷം, ഞാൻ കുഞ്ഞുനാൾ മുതലേ പോയിക്കൊണ്ടിരുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്നൊരു വ്ളോഗ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ചെറിയൊരു അമ്മ എനിക്കതിനുള്ളൊരു അവസരം തന്നു. എനിക്ക് അമ്മ എന്ന് പറയുന്ന ഒരു വാക്ക് ഒന്നിലും എനിക്ക് പൂർണ്ണത കിട്ടുന്നതല്ല. എനിക്കതുപോലെ വിശ്വാസവും അതുപോലെ നന്മയും തന്നിട്ടുള്ളൊരു അമ്മയാണ്. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസങ്ങൾ അതേപോലെ തന്നെ മുറിവേൽക്കാതെ വിധം നമ്മൾ കാത്തു സൂക്ഷിക്കുക. ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല, എല്ലാവരും ഒറ്റ മനസ്സാണ്, എല്ലാവർക്കും പങ്കെടുക്കാം. എല്ലാ മതത്തെയും എല്ലാ വിശ്വാസത്തെയും ഒരേപോലെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നിനെയും നമ്മൾ വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പറയുന്നത് പോലെ എല്ലാം നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തിച്ചു വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചിന്തകളും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കീഴ്പ്പെടുത്തി വെക്കുക. അമ്മ എല്ലാവർക്കും തുണയാവട്ടെ. അമ്മേ ശരണം.